ഒപ്പിടൽ ഒപ്പിടൽ.
കിട്ടി കിട്ടി.
സ്ക്രാച്ച്.
ബെറ്റർ
പോയി പോയി, Choose your gift ആണ്.
Your gift. ആ
പോയി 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 പോയി
ചൂസ് your ഗിഫ്റ്റാ.
പോയി പോയി അണ്ണാ
ആ
പോയി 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 പോയി.
പോയാച്ചി.
ഞാൻ എന്തെങ്കിലും ഉണ്ടാവും.
അതാ
നമ്മളത് ചൂസ് ചെയ്താലോ?
അതല്ല,
ഇതില് മൂന്നെണ്ണത്തിലുണ്ട്.
സംഭവം എന്താ?
ക്യു ആർ കോഡ്.
അത് മനസ്സിലായി.
ഇനി എന്താണ് ചൂസ് ചെയ്യാനുള്ളത്?
ഉം.
അത് മനസ്സിലായി.
ഈ ഏഴെണ്ണത്തിൽ ഏതാ വേണ്ടത് ബ്രദർ?
അത് ക്യു ആർ കോഡ് അല്ല എന്നാല്. അല്ല, സ്ക്രാച്ച് കാർഡ്.
ആ ശരി, അങ്ങനെ
ഏത്?
ഞങ്ങൾക്ക് ഐഫോൺ ആയതുകൊണ്ട് പവർ ബാങ്ക് എടുക്കണം.
I
power ബാങ്കിന്റെ അടുത്തുണ്ട്, വേണ്ട.
സ്പീക്കർ.
അത് അതിന്റെ അടുത്തുണ്ട്. ഇപ്പൊ ലാപ്പ് അടിച്ച് പൊട്ടിക്കണ്.
അപ്പൊ ബാഗ് അത് ലാപ്പ് അടിച്ചോ.
അതും എന്റെ അടുത്തുണ്ട്, ലാപ്പ് അടിച്ച് പൊട്ടി.
ഇത് തന്നല്ല, അതിന്റെ പെണ്ണുങ്ങൾ കൊടുക്കാം.
ഇത് എടുക്കല്ലേ?
ഇത് രണ്ടെടുത്തോ, നോക്കട്ടെ എന്താ
ഇതിലെ
ഇത് എടുക്കാം, അപ്പൊ എന്റെ പെണ്ണുങ്ങൾ കൊടുക്കാം.
അല്ല, ഇത് എടുക്കല്ല, ഇത് നമ്മൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കൊറിയർ വഴി സാധനം വരിക ചെയ്യാ.
നിങ്ങൾ സെലക്ട് ചെയ്യണമൊന്ന്.
കൊറിയർ വഴി എന്റെ അഡ്രസ് കൊടുത്താ മതി ഇത് പറഞ്ഞിട്ട്.
ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാനേ.
ഇപ്പൊ
ഇതെന്താ
സ്പീക്കർ പറഞ്ഞോളേ. നമ്മൾ
ബാഗ് എടുക്കണ്ട, ബാഗ് പെണ്ണുള്ളവർക്കാണ്.
അതന്നല്ലേ ഞാൻ എനിക്ക് തരാൻ പറഞ്ഞത്.
അല്ല, മറ്റാള് പറഞ്ഞല്ലേ ഗേ ആണെന്ന്, പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഇതൊക്കെ എടുത്തോ. അല്ല, നോക്കാനാണോ മൂന്നും കൂടി.
ചെങ്ങായി, ഇതൊന്നല്ല, എന്റെ ഗ്യാങ്ങിന്റെ ഒപ്പം കേറിക്കണ. ഞാൻ അങ്ങനെ എയറിലെ മിണ്ടാൻ പറ്റൂല, അമ്മാരി ഊക്കല.
മനസ്സിന്റെ ചൂക്കൽ ഫ്രണ്ട്.
ഇതാ ഊക്കാനപ്പൊ വിളിച്ചിക്കണേ ഏഴു മണിക്ക്. ഓക്കെ, ബ്രോന്റെ mobile number
Triple nine double five.
triple nine double five six three.
ഓ, ഇയാള് ഇയാള് സാധനം സെലക്ട് ചെയ്തിട്ടില്ല. എന്ത് ചെയ്യാ? എല്ലതും ഇയാളെടുത്ത്. ഇത് നമ്മളെ വ്ളോഗിന്റെ.
ശരി എന്നാ, അസ്സലാമു അലൈക്കും. ഇജ്ജ് വാ, നമുക്ക്
ഇയാൾ ഫോട്ടോ എടുക്കാൻ വരണേ. നടക്കിങ്ങൾ നടക്കുന്നു. ഇതൊന്നും ഇറക്കൂല നീ,
അങ്ങനെ തീരെ വിശ്വാസമില്ലേ?
ഇറക്കൂല.
ആ.
ഫോട്ടോഗ്രാഫർ നിസാം.
ബ്രോക്ക് ഒരു ഇത് വന്നിട്ടുണ്ടാവും, ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും എന്ന് പറയും.
എടാ, ഒ ടി പി എടുത്തോണ്ടാ.
അപ്പോ ഇനി വണ്ടി ഇറക്കുമ്പോ കാണാം. വണ്ടി ഈ സാധനം പൊന്തിക്കുമ്പോ വരാം.